Hello Preman, hi, good morning. Preman ചേട്ടനാണോ? സുഖമാണോ? സുഖാണ്, സുഖാണ്, സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചേട്ടൻ ഓക്കെ. ചേട്ടൻ ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? ഇവിടെ പൊടിമഴയുണ്ട്. വേറെന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? I am working Maldives. Okay. Friday off day ആണോ? ഫ്രൈഡേ ഓഫ് ഡേ ആണല്ലേ? ഓക്കെ. ഹലോ ജയേഷേട്ടാ, ഹായ് ജയേഷേട്ടാ, എന്താ വിശേഷം? സുഖാണോ? എന്തൊക്കെയുണ്ട്? ചായ കുടിച്ചോ ജയേഷേട്ടാ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്? നാട്ടിലെവിടെയാണ്? അവിടെയല്ലേ വർക്ക് ചെയ്യുന്നത്? നാട്ടിലെവിടെയാ അപ്പോ? ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്ക്. ചായ കുടിച്ചോ? ഇവിടെ ഇലക്ഷന്റെ പ്രചരണത്തിന്റെ ഒക്കെ സൗണ്ട്, പിന്നെ പള്ളിയിലത്തെ സൗണ്ട് ഒന്നും പറയണ്ട. ഞാൻ ചായ കുടിച്ചില്ല ജയേഷേട്ടാ, പാലില്ലായിരുന്നു. ചായ കുടിച്ചില്ല, പാലില്ല. കടയിലും പാലില്ലായിരുന്നു രാവിലെ പോയപ്പം.
പിന്നെ ദോശ കഴിച്ച്. വീരപാണ്ഡ്യൻ ചേച്ചി സുഖമാണോ? സുഖാണ്. സുന്ദരിക്കുട്ടി സ്ഥലം എവിടെയാണ്? അബ്ദുൽ സലാം സ്ഥലം ട്രിവാൻഡ്രം ആണ് കേട്ടോ. ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കും കേട്ടോ. ഹലോ ചേച്ചി, എനിക്ക് കാല് വയ്യാത്തതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ലൈവിൽ വരുന്നത്. Welcome. Like അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൂ കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഹായ്, കുടിച്ചോ? ചായ കുടിച്ചില്ല കേട്ടോ. Please like subscribe. കട്ടൻ ചായ കുടിക്കാം. എനിക്ക് കട്ടൻ ചായ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് രാവിലെ ഒരു ഗ്ലാസ് പാൽ ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു എന്തോ ഒരു എന്താണെന്നറിയില്ല, എന്തോ ഒരു ഇത്. ചേച്ചി മാലയുടെ ലോക്കറ്റ് ഒന്ന് കാണിക്കാമോ എന്ന്. താലിയാണ്, ചെറിയ ലോക്കറ്റാട്ടോ. ഹെയർ സ്റ്റൈൽ ആരാ ചെയ്തത്? ഞാൻ തന്നെയാണ്. അനു ഹായ് ചേച്ചി. ഹായ് അനു, ഹായ് ഹായ്. എന്താ വിശേഷം? സുഖാണോ? ഇതിന് നമ്മുടെ ഇവിടെ എന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ സ്വന്തം നാട് കോട്ടയത്താണ്. അപ്പം ഇങ്ങനെ പിന്നുന്നതിന് 1000 പിന്നലെന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക? എന്തോ ഒരു അത് അത് എന്തോ അത് അതെ എന്തോ ഒരു കുറവ് ഫീൽ ചെയ്യും രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ. ഒരു എനർജി ഇല്ല ഒന്നിനും. അർച്ചന ഹായ്. അർച്ചന ഹലോ. ഞാൻ നിങ്ങളുടെ ഫാനാണ്. Thank you so much. Anu മുടി നാളെ മുതൽ ഇങ്ങനെ മുടി പിന്നീടണ്ട. ആ അതെന്താ ജയേഷേട്ടാ, കൊള്ളൂലേ? കാല് വയ്യാത്തത് കൊണ്ടാണ് പറയുന്നത്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാറില്ല ഞാൻ. ഓക്കേ. ഇതിനു മുമ്പ് എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടോ? ഇതുപോലെ ഒരാൾ വന്നിട്ട് കാല് വയ്യാതിരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാർട്ടൂൺ മലയാളം ജയേഷേട്ടന് ഹായ് പറയുന്നുണ്ട്. വാർക്കൽ എന്നാന്ന് ചോദിക്കുന്നുണ്ട്. വാർക്കല് ശനി നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോകും. പക്ഷേ നാളെ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പോവാൻ താമസിച്ചത് കൊണ്ട് ഇനി വീണ്ടും അവർ മുറുക്കുമോന്ന് അറിയത്തില്ല.